എൻ്റെ ഉപ്പാനെ എല്ലാവരും സഹായിക്കണം.
എല്ലാവരും സഹായിക്കണം ഈ വീഡിയോ കണ്ടിട്ട്.
എൻ്റെ ഉപ്പാനെ എല്ലാവരും സഹായിക്കണം. എൻ്റെ ഉപ്പില്ലാതെ വേറെ ആരുമില്ല. എൻ്റെ ഉപ്പാക്കൊന്നും ഉണ്ടാവില്ല. നമുക്ക് വേറെ ആരും ഉപ്പില്ലാതെ.
വീട്ടു ജോലിക്ക് വേണ്ടി പോയിട്ടാണ് മക്കളെ നോക്കുന്നത്.
എൻ്റെ അതുകൊണ്ട് എൻ്റെ മോനിക്ക് വേണ്ടിയിട്ട് എല്ലാവരും ഒന്ന് സഹായിക്കുക. മരണക്കെണിയിലാണ് എൻ്റെ മോനുള്ളത്. ഇപ്പോൾ എന്നെ രക്ഷിക്കണ്ടിക്ക് എൻ്റെ മോനിക്ക് മാറ്റി വെച്ചാൽ ശരിയാവും. എൻ്റെ മൂന്ന് മക്കളെ കാണുന്നില്ല. എൻ്റെ മോൻ്റെ കുട്ടികളായിട്ടല്ല, ഇവർക്ക് ജീവിക്കാനൊരു വകയും ഇല്ല. ഇവരെ സഹായിക്കാനോ മാറ്റി വെക്കേണ്ട ഒരു ഗതിയും നമുക്കില്ല. ഉപ്പയും കഴിയാത്തതാണ്. അതുകൊണ്ട് എങ്ങനെയെങ്കിലും നിങ്ങളെല്ലാവരും കൂടി എൻ്റെ മോനിക്ക് വേണ്ടിയിട്ട് സഹായിച്ചിട്ട് ഒരു ഉറുപ്പ്യ അങ്ങനെ ഒരു ഉറുപ്പ്യ അങ്ങനെ ഇട്ട് സഹകരിച്ചിട്ട് എൻ്റെ മോനിക്ക് മാറ്റി വെക്കാൻ വേണ്ടി തരണം.
ഞാനൊരു ഓട്ടോ തൊഴിലാളിയാണ്. എൻ്റെ കുഞ്ഞു മക്കളെ ഓർത്തിട്ടെങ്കിലും നിങ്ങളെല്ലാവരും എന്നെ സഹായിക്കണം.
അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. Amarshanാണ്. പ്രിയപ്പെട്ടവരെ, ഞാനിപ്പോൾ ഉള്ളത് ഇരിക്കൂർ നടവണ്ണൂർ എന്ന് പറയുന്ന പ്രദേശത്ത് അഷറഫ് എന്ന് പറയുന്ന പ്രിയപ്പെട്ട സഹോദരൻ്റെ വളരെ ദയനീയമായ ഒരു അവസ്ഥ നിങ്ങളുടെ മുമ്പിൽ കാണിക്കാനും പറയാനുമാണ് പ്രിയപ്പെട്ടവർ ഇങ്ങനെ ഒരു വീഡിയോ ആയിട്ട് വന്നിട്ടുള്ളത്. കിഡ്നി രോഗം വന്ന് അവസാന സ്റ്റേജിലാണ്. ഇനി ഡയാലിസിസ് പോലും ചെയ്യാൻ സാധിക്കില്ല. അടിയന്തരമായി കിഡ്നി മാറ്റിവെച്ചാൽ മാത്രമേ ഈ ജീവൻ നിലനിർത്താൻ സാധിക്കൂ എന്നാണ് ഹോസ്പിറ്റലിൽ നിന്ന് അറിയിച്ചിട്ടുള്ളത്. പ്രിയപ്പെട്ടവരെ, ഈ വീഡിയോ കാണുന്ന, ഈ എൻ്റെ ശബ്ദം കേൾക്കുന്ന നിങ്ങൾ ഓരോരുത്തരും സഹായിച്ചാൽ മാത്രമേ ഈ പ്രിയപ്പെട്ട സഹോദരൻ്റെ ജീവൻ നിലനിർത്താൻ ഒരു സാഹചര്യം ഉണ്ടാക്കാൻ സാധിക്കുള്ളൂ. നിങ്ങൾ കാണുന്നില്ല, ഈ കൈയൊക്കെ ഡയാലിസിസ് ചെയ്ത് കംപ്ലീറ്റ് ബ്ലോക്കായി ഇനി യാതൊരു സാഹചര്യമില്ലാത്തൊരവസ്ഥയാണ്. ഈ കുടുംബത്തിൽ വന്നപ്പോൾ ഈ മക്കളുടെ കൂട്ടക്കരച്ചിൽ കേൾക്കാൻ സാധിക്കുന്നില്ല. പ്രിയപ്പെട്ടവരെ, മക്കൾ പറയുന്നത് ഞങ്ങളുടെ ഉപ്പ ഇങ്ങനെ കിടന്ന സമയത്ത് ഞങ്ങൾക്ക് സ്കൂളിൽ പോകാൻ ഒരു ബുക്കും ബാഗും പോലും വാങ്ങാൻ യാതൊരു സാഹചര്യമില്ലാതെയായി. ഈ ഭാര്യ കരഞ്ഞു പറയുന്നത് എൻ്റെ മക്കളെ പട്ടിണിയില്ലാതെ നോക്കുന്നത് ഞാൻ വീട്ടു ജോലിക്ക് പോയിട്ടാണ് എന്നാണ് പറഞ്ഞ് കരയുമ്പോൾ, പ്രിയപ്പെട്ടവരെ, ഈ ഒരു സങ്കട വാക്കുകൾ, ഈ ഒരു സങ്കട കാഴ്ച നിങ്ങൾ ആരും കാണാതെയും കേൾക്കാതെയും പോകരുത്. നിങ്ങളാൽ കഴിയുന്ന രീതിയിലുള്ള സഹായങ്ങൾ ചെയ്ത് ഈ പ്രിയപ്പെട്ട സഹോദരനെ, ഈ പൊന്നു മക്കളുടെ ഉപ്പയെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊടുക്കാനുള്ളൊരു സാഹചര്യം ഒരുക്കി കൊടുക്കണം. ഏകദേശം കിഡ്നി മാറ്റിവെക്കൽ ശസ്ത്രക്രിയക്ക് സർജറിയും തുടർ ചികിത്സയും എല്ലാം ഉൾപ്പെടെ 35 ലക്ഷം രൂപയോളം അടിയന്തരമായി നമ്മൾ കണ്ടെത്തേണ്ടതായിട്ടുണ്ട്. ഈ വീഡിയോ കാണുന്ന നിങ്ങൾ ഓരോരുത്തരും സഹായിച്ചാൽ മാത്രമേ ഈ പിഞ്ചു മക്കളുടെ പിതാവിനെ നമുക്ക് തിരിച്ചു കൊടുക്കാനുള്ള ഒരു സാഹചര്യം ഉണ്ടാക്കാൻ സാധിക്കുള്ളൂ. ലോകമെമ്പാടുമുള്ള മലയാളി സൗഹൃദങ്ങളെ, നിങ്ങളാൽ കഴിയുന്ന രീതിയിലുള്ള സഹായങ്ങൾ ഈ പൊന്നു മക്കളുടെ ഉപ്പയ്ക്ക് നിങ്ങൾ ചെയ്തു നൽകണേ. ഒരു ഓട്ടോ തൊഴിലാളിയായ അഷ്റഫ് എന്ന് പറയുന്ന പ്രിയപ്പെട്ട സഹോദരൻ നിത്യജീവിതത്തിന് പോലും യാതൊരു മാർഗവുമില്ലാതെ വളരെ പ്രയാസപ്പെടുന്ന ഈ ഒരു അവസ്ഥയിൽ നിങ്ങളാൽ കഴിയുന്ന രീതിയിലുള്ള സഹായങ്ങൾ ചെയ്ത്, നിങ്ങളാൽ കഴിയുന്ന രീതിയിലുള്ള ഇടപെടലുകൾ നടത്തി ഈ വീഡിയോ മാക്സിമം ആളുകളിലേക്ക് ഷെയർ ചെയ്തുകൊണ്ട് പരമാവധി സഹായങ്ങൾ സമാഹരിച്ചാൽ മാത്രമേ ഈ സഹോദരനെ നമുക്ക് ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ സാധിക്കുകയുള്ളൂ. ഈ വീഡിയോ കാണുന്ന നിങ്ങൾ ഓരോരുത്തരും നിങ്ങളാൽ കഴിയുന്ന രീതിയിലുള്ള സഹായങ്ങൾ ചെയ്തുകൊണ്ട് നിങ്ങളുടെ കുടുംബ ഗ്രൂപ്പുകളിലും ബന്ധങ്ങളിലേക്കും സൗഹൃദങ്ങളിലേക്കും ഈ വീഡിയോ അടിയന്തരമായി എത്തിച്ചുകൊണ്ട് പരമാവധി സഹായം അടിയന്തരമായി സഹായം സമാഹരിക്കാനുള്ള സംവിധാനം ഉണ്ടാക്കണമെന്ന് പടച്ചവനെ മുൻനിർത്തി ഞാൻ നിങ്ങളോടൊക്കെ അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. ഇരിക്കൂർ നിലാമുറ്റം പള്ളിയുടെ മുന്നിൽ ജാതിമത ഭേദമന്യേ ഈ ആളുകളൊക്കെ ഒരുമിച്ച് കൂടിയിരിക്കുന്നത് അഷ്റഫ് എന്ന് പറയുന്ന നാടിനും വീടിനും പ്രിയപ്പെട്ട സഹോദരന്റെ ജീവൻ രക്ഷിക്കാനുള്ള അവസാന പ്രതീക്ഷയായിട്ടാണ്. പ്രിയപ്പെട്ടവരെ, ഈ വീഡിയോ കാണുന്ന ലോകമെമ്പാടുമുള്ള മലയാളി സൗഹൃദങ്ങളെ നിങ്ങൾ സഹായിച്ചാൽ മാത്രമേ അഷ്റഫ് എന്ന് പറയുന്ന പ്രിയപ്പെട്ട സഹോദരന്റെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാനുള്ള സാഹചര്യം ഒരുക്കാൻ നമുക്ക് സാധിക്കുകയുള്ളൂ. ഈ വീഡിയോ നിങ്ങൾ മാക്സിമം ആളുകളിലേക്ക് ഷെയർ ചെയ്തുകൊണ്ട് അടിയന്തരമായി സഹായം സമാഹരിക്കാനുള്ള ഒരു സംവിധാനം ഉണ്ടാക്കണേ. നിങ്ങൾ കൈവിട്ടാൽ ആ പ്രിയപ്പെട്ട സഹോദരൻ മരണത്തിലേക്ക് പോകുന്ന കാഴ്ച നമ്മൾ കാണേണ്ടി വരും. നിങ്ങളെല്ലാവരും സഹായിക്കും, നിങ്ങളെല്ലാവരും സഹകരിക്കുമെന്നുള്ള പ്രതീക്ഷയോടുകൂടി ഒരു നാട് മുഴുവൻ പ്രാർത്ഥനയോടുകൂടി കാത്തിരിക്കുകയാണ്. ഈ വൈകല്യമുള്ള പിതാവ് വളരെ വിങ്ങലോടുകൂടി പൊതുസമൂഹമായ നന്മ നിറഞ്ഞ് നിങ്ങളോട് പറയുന്നത് എൻ്റെ മകന്റെ ജീവൻ രക്ഷിക്കാനുള്ള ഒരു സാഹചര്യം ഉണ്ടാക്കി തരണേ എന്ന് വളരെ സങ്കടത്തോട് പറയുമ്പോൾ, പ്രിയപ്പെട്ടവരെ, ഈ കാഴ്ച കാണുന്ന, ഈ വാക്കുകൾ കേൾക്കുന്ന ഓരോ ആളുകളും നമ്മളാൽ കഴിയുന്ന രീതിയിലുള്ള സഹായങ്ങൾ ചെയ്ത് പരമാവധി ആളുകളിലേക്ക് ഈ വീഡിയോ എത്തിച്ച് പരമാവധി സഹായം സമാഹരിക്കാനുള്ള ഒരു സംവിധാനം ഉണ്ടാക്കണം.
എൻ്റെ ഒരു KT Naseer എന്നാണ്, 9-ാം വാർഡ് മെമ്പറാണ്. അഷ്റഫ് എം അദ്ദേഹത്തിൻ്റെ കിഡ്നി മാറ്റിയുമായി ബന്ധപ്പെട്ടുള്ള ഒരു സഹായ സംഘം രൂപീകരിക്കുന്ന ഭാഗമായിട്ടാണ് ഇന്ന് ഇവിടെ നമ്മുടെ നാട്ടിലെ എല്ലാ സാമൂഹിക സാംസ്കാരിക രംഗത്തെ മുഴുവൻ ആൾക്കാരെയും ഉൾപ്പിച്ചുകൊണ്ട് ഒരു സഹായം സംഘടിപ്പിച്ചിരിക്കുന്നത്.
ഞാൻ ഇരിക്കൂർ പഞ്ചായത്തിലെ 10-ാം വാർഡ് മെമ്പറാണ്. നല്ലൊരു ആരോഗ്യത്തോടെ വീണ്ടെടുക്കാനുള്ള എല്ലാ സഹായങ്ങളും എല്ലാവരുടെ ഭാഗത്തുനിന്നുണ്ടാകുമെന്ന് അഭ്യർത്ഥിക്കുന്നു.
കാരനായ അഷ്റഫ് PK എന്നവർ വൃക്കസംബന്ധമായ അസുഖം മൂലം കുറച്ചു നാളായി ചികിത്സയിലാണ്. ഈ ഒരു സാഹചര്യത്തിൽ അദ്ദേഹത്തെ കുടുംബത്തിനെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട് എല്ലാവരും പങ്കാളികളാണെന്ന് വിനയമായി അഭ്യർത്ഥിക്കുന്നു.
തീർച്ചയായിട്ടും ഈ വീഡിയോ കാണുന്നവർ ഈ കുടുംബത്തെ സംരക്ഷിക്കുന്നതിന് വേണ്ടി, ഇദ്ദേഹത്തിൻ്റെ രോഗം മാറ്റുന്നതിന് വേണ്ടി തന്നാൽ കഴിയുന്ന സഹായം ചെയ്യണമെന്ന് വളരെ സ്നേഹത്തോടെ അഭ്യർത്ഥിക്കുക.
എല്ലാ മാന്യ നാട്ടുകാരുടെയും സഹായ സഹകരണങ്ങൾ കൂടി ഇതിനാവശ്യമാണ്.
എല്ലാവരും കൈമൈ മറന്ന് സഹായിക്കണമെന്നും അറിയിക്കുന്നു. ദൈവം നമ്മയൊക്കെ അനുഗ്രഹിക്കട്ടെ.
ഈ വീഡിയോ കാണുന്ന എല്ലാവരും അദ്ദേഹത്തെ അകവഴിച്ച് സഹായിക്കണമെന്ന് ഈ ഒരു അവസരത്തിൽ ഞാൻ പറയും.
ഇരിക്കൂറിൽ നെടുവള്ളൂരിൽ താമസിക്കുന്ന പ്രിയപ്പെട്ട അഷ്റഫ് എല്ലാവരും സഹായിക്കാൻ സന്നദ്ധമാവണം എന്ന് ഈ സന്ദർഭത്തിൽ പ്രത്യേകമായിട്ട് ഉണർത്തുകയാണ്.
എല്ലാവരും കഴിവിൻ്റെ പരമാവധി പങ്കാളികളായിക്കൊണ്ട് ഇത് വിജയിപ്പിക്കണമെന്ന് വിനീതമായി അപേക്ഷിക്കാം.
പ്രത്യേകിച്ച് വ്യാപാരി സമൂഹം, ഞാൻ പ്രത്യേകം നമ്മുടെ സമൂഹം എന്നുള്ള നിലയിൽ പ്രത്യേകം എടുത്തു പറയുന്നത്, നിങ്ങളെല്ലാവരും ഇതിൻ്റെ കൂടെ ഉണ്ടാവണം എന്ന് മാത്രം.
ഇവിടെ എല്ലാവരും പറഞ്ഞതുപോലെ തന്നെ ചെയ്യാൻ പറ്റും. നമ്മളൊക്കെ സോഷ്യൽ മീഡിയയിൽ സജീവമായി നിൽക്കുന്ന ആളുകളാണ്. ഈ വീഡിയോ ഷെയർ ചെയ്തുകൊണ്ട്, പരമാവധി ഷെയർ ചെയ്തുകൊണ്ട് ഈ നമ്മുടെ ഈ പ്രവർത്തനത്തെ, ഈ ഉദ്യമത്തെ പരമാവധി വിജയിപ്പിക്കാൻ എല്ലാവരും മുന്നോട്ട് വരണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്.
പ്രിയപ്പെട്ടവരെ, ഞാൻ ഇരിക്കൂർ ഗ്രാമപഞ്ചായത്ത് സംയുക്ത ഓട്ടോ തൊഴിലാളി യൂണിയൻ കൺവീനറാണ്. നമ്മുടെ ഒരു സഹപ്രവർത്തകനാണ് ഇന്ന് ഈ ദുരിതം അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ഇന്ത്യയിലുള്ള എല്ലാ ഡ്രൈവർമാരിലേക്കും ഈ വീഡിയോ എത്തിച്ച് നമ്മുടെ സഹപ്രവർത്തകനെ ഡ്രൈവർമാരായ എല്ലാ സുഹൃത്തുക്കളും ആ വീഡിയോ ഷെയർ ചെയ്തുകൊണ്ട് നമ്മുടെ സഹപ്രവർത്തകനെ രക്ഷിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
അഷ്റഫിനെ അകമഴിഞ്ഞ് കേരളത്തിലുള്ള മുഴുവൻ ജനങ്ങളും സഹായിച്ചുകൊണ്ട് ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരണമെന്ന് വിനയപുരസരം അപേക്ഷിക്കുന്നു.
എല്ലാവരും പരമാവധി സഹകരിച്ചുകൊണ്ട് അത് വിജയിപ്പിക്കുക എന്നുള്ളതാണ് പറയാനുള്ളത്.
നമ്മോടൊപ്പം നമ്മുടെ ഇരിക്കൂറിൻ്റെ ബസ് സ്റ്റാൻഡിൽ വർഷങ്ങളായി ഓട്ടോ ഓടിച്ച് തൻ്റെ കുടുംബത്തെയും തൻ്റെ മക്കളെയും പോറ്റി വരുന്ന നമ്മുടെ അഷ്റഫ്, അവസാനമായി ഡോക്ടർ പറഞ്ഞിരിക്കുന്നത് ഈ കിഡ്നി മാറ്റിവെക്കുക എന്നുള്ള ചികിത്സാ രീതി മാത്രമേ ഉള്ളൂ. അതിന് വലിയൊരു ലക്ഷക്കണക്കിന് രൂപയുടെ സാമ്പത്തിക സഹായമാണ് വേണ്ടത്.
നിങ്ങളെല്ലാവരും സഹായിക്കുമെന്നുള്ള വിശ്വാസത്തോടെ നിർത്തുന്നു. അസ്സലാമു അലൈക്കും.